KSRTC ജീവനക്കാരുടെ നരക ജീവിതത്തെക്കുറിച്ച് Anweshanam ന്യൂസ് ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. തിരുവല്ല ബസ് സ്റ്റാൻഡിൽ സ്റ്റേ ഡ്യൂട്ടിക്കെത്തുന്ന ജീവനക്കാരുടെ റെസ്റ്റ് റൂമിന്റെ ഗതികെട്ട അവസ്ഥയായിരുന്നു വാർത്തക്കാധാരം. ഈ വാർത്ത KSRTC chief ഓഫീസിൽ ചർച്ചയായി. ഇതേ തുടർന്ന് വാർത്തയെക്കുറിച്ച് അറിയാൻ KSRTC chief ഓഫീസിൽ നിന്നും വിളി വന്നു. പൊട്ടിത്തകർന്ന ബാത്റൂമും കാലെടുത്തു വെക്കാൻ കഴിയാത്ത ശുചിമുറിയും കറങ്ങാത്ത ഫാനും വെള്ളമില്ലാത്ത ടാപ്പുമൊക്കെയുള്ള റെസ്റ്റ് റൂം ഏത് ബസ് സ്റ്റാൻഡിലാണ് ഉള്ളതെന്നായിരുന്നു ആ ചോദ്യം. വാർത്തക്കാധാരമായ സ്ഥലവും വിവരങ്ങളും KSRTC അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. ഈ അവസ്ഥ വേഗത്തിൽ പരിഹരിക്കാനുള്ള നീക്കം നടത്തുമെന്നാണ് ചീഫ് ഓഫീസിൽ നിന്ന് ലഭിച്ച ഉറപ്പ്. പക്ഷെ കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ മുടക്കി KSRTCയുടെ കേരളത്തിലെ എല്ലാ റെസ്റ്റ് റൂമുകളും നവീകരിക്കുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തിട്ടുണ്ട്. കൃത്യമായി പരിപാലിക്കാൻ ജീവനക്കാർക്ക് കഴിയാത്തതാണ് വീണ്ടും മോശം അവസ്ഥയിലേക്ക് പോകാൻ കാരണമായതെന്നാണ് ചീഫ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സ്റ്റേ ഡ്യൂട്ടി ചെയ്യുന്നവരോ KSRTCയിലെ മറ്റു ജീവനക്കാരോ ഇത്തരം സാമൂഹ്യ വിരുദ്ധ പരിപാടികൾ ചെയ്യില്ലെന്ന് ഉറപ്പാണ്. പിന്നെ അവിടുത്തെ ഉപകരണങ്ങളുടെ കാലപ്പഴക്കം റെസ്റ്റ് റൂമുകൾ കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ അതിനുള്ളിലെ ശുചിമുറിയും ഫാനും ബൾബുമെല്ലാം എങ്ങനെയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പാറ്റ, എലി, പൂച്ച, പട്ടി തുടങ്ങിയ ക്ഷുദ്രജീവികൾ താമസിക്കുന്ന ഇടവുമാണ്. ഇനി അഥവാ മനസ്സിലാകുന്നില്ലെങ്കിൽ കേരളത്തിലെ ചില ബസ് സ്റ്റാൻഡുകളിലെ സ്റ്റേ റെസ്റ്റ് റൂമുകളുടെ അവസ്ഥ കൂടി പറയാം. അവ ഏതൊക്കെയാണെന്ന് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാവുകയും ചെയ്യും. സ്റ്റേ റെസ്റ്റ് റൂമുകൾ നവീകരിക്കാൻ KSRTC chief ഓഫീസിലെ വെൽഫെയർ സെക്ഷൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങളിലെ റെസ്റ്റ് റൂമുകൾക്ക് പ്രാധാന്യം നൽകിയാൽ ജീവനക്കാർക്ക് വലിയ ആശ്വാസമാകും. കൊല്ലം, ആലപ്പുഴ, ഗുരുവായൂർ, ചെങ്ങന്നൂർ, വിഴിഞ്ഞം, ആറ്റിങ്ങൽ, കോട്ടയം, ആലുവ, എറണാകുളം, മല്ലപ്പള്ളി, മൂവാറ്റുപുഴ, പാലക്കാട്, ചടയമംഗലം, കായംകുളം, ചേർത്തല, കോഴിക്കോട്, റാന്നി എന്നിവിടങ്ങളിലെ സ്റ്റേ റൂമുകളാണ് അതിദയനീയമായി കിടക്കുന്നതെന്ന് ജീവനക്കാർ തന്നെ പറയുന്നു. ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉറങ്ങാതെ നേരം വെളുപ്പിക്കുന്ന സ്റ്റേ റൂമുകൾ വരെയുണ്ട്. മദ്യപിച്ചാൽ ഊതിക്കാൻ എത്തുന്നവരെ കുറ്റം പറയുകയല്ല. മദ്യപാനം മാത്രമല്ല, അവരുടെ ഉറക്കം, ഭക്ഷണം, ആരോഗ്യമെല്ലാം KSRTCയുടെ വരുമാനത്തെയും യാത്രക്കാരെയും ബാധിക്കുന്നവയാണ്. ഇവിടങ്ങളിൽ താമസിച്ച് ദുരിതം അനുഭവിച്ചവർ തന്നെ പറയുന്നത് കോഴിക്കോട് കൊതുകും AC ബസ്സിൽ മുട്ടശല്യവും കോട്ടയത്തെ അപേക്ഷിച്ചു നോക്കുമ്പോൾ ചെങ്ങന്നൂർ സ്വർഗമാണെന്നാണ്. അപ്പോൾ കോട്ടയത്തിന്റെ അവസ്ഥ ആലോചിച്ചു നോക്കാനേ പറ്റില്ലെന്ന് സാരം. ആലുവയിൽ ഒരു ബസ് മാത്രമുണ്ട്, AC ഇല്ല. എല്ലാ സ്ഥലത്തും കണക്കാണെന്നാണ് ഒരു ജീവനക്കാരന്റെ പരാതി. KSRTCയുടെ പഴയ ബിൽഡിംഗ് ഉള്ള എല്ലാ ഡിപ്പോയിലും സ്റ്റേ റൂം ദയനീയമാണ്. എറണാകുളം സ്റ്റേ റൂം കണ്ടാൽ ഭീകരമാണ്. പാലക്കാട് 2 AC staff sleeper ബസ്സുകൾ ഉണ്ടെങ്കിലും ഡിപ്പോയിലെ കറണ്ട് ചാർജ് കുറക്കാൻ വേണ്ടി രണ്ടിലെയും വൈദ്യുതി കട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡ്യൂട്ടിക്ക് പോയപ്പോൾ രണ്ടിലും വൈദ്യുതിയില്ല. പുതിയ ബിൽഡിംഗിൽ സ്റ്റേ റൂമുമില്ല.
അങ്ങനെ ഉറങ്ങാതെ പുറത്തിരുന്ന് നേരം വെളുപ്പിച്ച് തിരിച്ചു വരേണ്ടി വന്നു. ഒരുപോള കണ്ണടക്കാതെ ബസ് ഓടിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് ചീഫ് ഓഫീസിലിരുന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുമോ? ഗുരുവായൂരിലെ മോശം അവസ്ഥ KSRTC MD നേരിട്ട് കണ്ടതാണ്. എല്ലാം ശരിയാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്താകുമോ എന്തോ എന്നാണ് ഒരു ഡ്രൈവറുടെ പരിഭവം. റാന്നിയിലാണെങ്കിൽ രണ്ട് ബെർത്തുണ്ട്, ബാത്റൂമും സൗകര്യവുമില്ല. മിക്കയിടങ്ങളിലും ജീവനക്കാരുടെ കൈ താൻ ഫാൻ എന്നൊരു ആക്ഷേപവുമുണ്ട്. ഇതെല്ലാം ഒന്ന് പരിഹരിച്ചു കൊടുക്കാൻ കനിവുണ്ടാകുമെന്ന പ്രതീക്ഷ ജീവനക്കാർക്ക് വല്ലാതെയുമുണ്ട്. അവരെ ഇനിയും നിരാശരാക്കരുത്.